രാഷ്ട്രീയ കുതന്ത്രങ്ങൾ ഏറ്റവും കൂടുതൽ പ്രായോഗികമാക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനം, അതാണ് തമിഴ്നാട്. K Kamaraj, CN Annadurai, MGR, Karunanidhi, Jayalalithaa, Stalin തുടങ്ങിയ പ്രമുഖ നേതാക്കളുടെ രാഷ്ട്രീയ പോര്. ദ്രാവിഡ രാഷ്ട്രീയത്തിലും ഹിന്ദി വിരുദ്ധ നിലപാടുമായിരുന്നു കാലങ്ങളോളം വിവിധ രാഷ്ട്രീയ കക്ഷികളെ അധികാരത്തിലെത്താൻ സഹായിച്ചത്. ഇന്ത്യൻ പാർലമെന്റിലും നിർണായകമായ ഒരു പങ്കുണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ള ഈ സംസ്ഥാനത്തിനും. ആകെ മൊത്തം 39 ലോക്സഭാ സീറ്റ്. ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് തമിഴ്നാട്. ഈ തിരിച്ചറിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനായി മോദിയും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള വിവിധ നേതാക്കൾ ഈ മണ്ണിലെത്തുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ നിർണായകമാകുന്ന ഈ മണ്ണും ജനം പോളിംഗ് ബൂത്തിലെത്തിയിരുന്നു. 2019-ലെ പോളിംഗ് 72.44 ശതമാനവും 2024-ൽ 69.72 ശതമാനവുമായിരുന്നു. 2019-ലെ തെരഞ്ഞെടുപ്പിൽ DMK നേടിയത് 24 സീറ്റും കോൺഗ്രസ് 8 സീറ്റും CPI, CPM 4 seat വീതവുമായിരുന്നു. VCK, Muslim League, AMDK ഓരോ സീറ്റും നേടി. മേൽപ്പറഞ്ഞ വിവിധ പാർട്ടികളെല്ലാം ചേർന്നുണ്ടാക്കിയ SPA എന്ന മുന്നണി അന്ന് നേടിയത് 38 ലോക്സഭാ സീറ്റുകളായിരുന്നു. NDA സഖ്യം നേടിയത് ഒരൊറ്റ സീറ്റും. 2024-ലെ തെരഞ്ഞെടുപ്പ് ഫലവും 2019 പോലെ ആവർത്തിച്ചാൽ ഇന്ത്യ ആര് ഭരിക്കുമെന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകാം. കാരണം DMK ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്നതുണ്ട്. ഈ വെല്ലുവിളിയാകും NDA സഖ്യത്തിന് തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ നേരിടാൻ പോകുന്നതും. തെരഞ്ഞെടുപ്പിന് ശേഷം DMK നടത്തിയ ആഭ്യന്തര സർവേയിൽ ഏകപക്ഷീയമായി DMK 32 seat വരെ നേടുമെന്നാണ് പറയുന്നത്. നീറ്റ് എക്സാം, ഹിന്ദി വിരുദ്ധ നിലപാട്, തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ അറസ്റ്റ് എന്നിവയാണ് NDA സഖ്യത്തിന് എതിരാകുന്ന വിവിധ വിഷയങ്ങൾ. എന്നാൽ രണ്ടും കൽപ്പിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ട അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള BJPക്ക് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൈവിട്ടു പോയാലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയാണ് ഇവർ മുന്നിൽ കാണുന്നത്. അതിനായുള്ള പ്രചരണ തന്ത്രത്തിലാണ് ഇരു മുന്നണികളും. Seed News, Kozhikode.